ഹലോ, അപ്പോൾ ഇന്ന് ന്യൂ ഇയർ ആയിട്ട് നമ്മളൊരു നോൺ വെജ് വിഭവം കാണാനായിട്ടൊരു വീട്ടിൽ ചെന്നിരിക്കുകയാണ്. അത് മറ്റാരുമല്ല, നമ്മുടെ പുതുമന ശരത്ത് കുട്ടികൾക്കായിട്ട് കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ന്യൂ ഇയർ ആയിട്ട് അവരുടെ ആഘോഷങ്ങളാണ്. ഞാനിപ്പോൾ പോയി അവരുടെ പോർക്കും കപ്പയുമാണ് കേട്ടോ വീഡിയോ പിടിക്കാൻ ചെന്നത്. ചെന്നപ്പോഴത്തേക്ക് ആളെല്ലാം കട്ട് ചെയ്ത് നല്ലോണം വിനാഗിരിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് തിരുമ്മി കഴുകി എടുത്തിട്ടുണ്ട് ഇറച്ചി. അതിന് ശേഷം കുറച്ച് പച്ചമുളക്, കുറച്ച് സവാള കുറച്ചിടാവുള്ളൂ, മധുരിക്കുന്നാണ് പറഞ്ഞത്.
പൊടികൾ,
പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, അതിന് ശേഷം കുറച്ച് മല്ലിപ്പൊടി, മുളക് പൊടി, കുറച്ച് ഗരം മസാല.
മല്ലിപ്പൊടി ഒരു സ്പൂൺ,
അപ്പോൾ ഇത് കുറച്ചാണ് ഇതിൽ ചേർക്കുന്നുള്ളൂ, പിന്നീട് വഴറ്റുമ്പോൾ ഇടുന്നാണ് ശരത്ത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടി ഇട്ട് അതിൽ ലേശം കറിവേപ്പിലയും കുറച്ച് ഒരു സ്പൂൺ പച്ചവെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നന്നായിട്ട് തിരുമ്മി പിടിപ്പിക്കുകയാണ്.
മസാല.
ഉപ്പും കൂടെ ചേർത്തു കേട്ടോ,
വെളിച്ചെണ്ണ ഒഴിക്കണോ?
ഉപ്പ് പൊടിക്ക് വേണമെങ്കിൽ ഒഴിക്കാം, അതൊരു ഭംഗിയായിരിക്കും.
അത് പറയാൻ വിട്ടുപോയതല്ല. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ തിരുമ്മി നന്നായിട്ട് പിടിപ്പിക്കണം.
ഓക്കെ അല്ലേ?
അത് മുകളിലേക്ക് അതെ
കാരണം ഇത് കഴുകുന്നത് ഭയങ്കരമായിട്ട് നോക്കണം എന്നാണ് പറഞ്ഞത്.
പോരാ
ഞാൻ ആദ്യമായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്, കാണുന്നത് ആദ്യമായിട്ടാണ്.
കുറച്ച്.
അപ്പോൾ കഴുകുമ്പോൾ നല്ലോണം വിനാഗിരിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് തിരുമ്മി കഴുകി എടുത്താൽ മാത്രമാണ് അത് സ്മെല്ലൊക്കെ പോയി കിട്ടുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ തിരുമ്മി ഒരു 30 മിനിറ്റ് ഏകദേശം വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഫ്രണ്ട്സൊക്കെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ആളിത് റെഡിയാക്കി വെച്ച ശേഷമാണ് കേട്ടോ ഫ്രണ്ട്സിന് കൊടുക്കാൻ പോകുന്നത്. ഇതിലേക്ക് കുറച്ച് കടുകിട്ടിട്ടുണ്ട്.
കേട്ടാ.
ഇനി നമ്മൾ വേറെ കുറച്ച് സവാളയും കുറച്ച് വെളുത്തുള്ളി, ഇഞ്ചി, നമ്മളതിൽ ചേർത്ത പോലെ തന്നെ പച്ചമുളകും എല്ലാം ഇതിനകത്തും ചേർക്കുന്നുണ്ട്. കാരണം ഇതിൽ സവാള കുറച്ച് മതി, സവാള ഇട്ടാൽ മധുരിക്കും. ചെറിയ ഉള്ളിയാണെങ്കിൽ എത്ര വേണമെങ്കിലും ഇടാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ സവാള ആവുമ്പോൾ കുറച്ച് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ
പൊടി
നന്നായിട്ട് വഴറ്റുക എന്ന് പറഞ്ഞാൽ നല്ല ഏകദേശം ബ്രൗണായിട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ മല്ലിപ്പൊടിയാണ് ചേർത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ അത് തിരുമ്മി പിടിപ്പിക്കാൻ കുറച്ച് എടുത്തിട്ടുള്ളൂ, ബാക്കി നമ്മൾ ഇതിലാണ് ചേർക്കുന്നത്.
ഒരു 1.5 സ്പൂൺ മുളക് പൊടി,
കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല, എല്ലാ കൂട്ടും ഇതിനകത്ത് തന്നെ ചേർക്കുന്നു.
പൊടിക്ക് മസാല.
മഞ്ഞളുണ്ട്.
ചേർത്ത് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ
മഞ്ഞൾ പറഞ്ഞിട്ടില്ലെങ്കിൽ പറഞ്ഞില്ലെങ്കിൽ കുഴപ്പമില്ല, ഓൾറെഡി അതിനകത്ത് കിടക്കണ.
നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള അല്ലെങ്കിൽ തിരുമ്മി പിടിപ്പിച്ചിട്ടുള്ള ഇറച്ചി ഇതിലേക്ക് ഇടുവാണ്. അപ്പോൾ പൊടിയൊക്കെ നന്നായിട്ട് വെളിച്ചെണ്ണ കിടന്ന് മൂത്ത് വരുമ്പോഴാണ് കേട്ടോ നമ്മുടെ ഇത് ചേർക്കുന്നത്.
വിളിച്ചോ.
ഇനി ഇത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൽ വെള്ളം ചേർക്കാതെ നന്നായിട്ട് വേവണം എന്നാണ് പറഞ്ഞത്. വേവല്ല, ആ നെയ്യൊക്കെ ഉരുകി അതിലേക്ക് പിടിക്കണം എന്നാണ് പറഞ്ഞത്. ആദ്യം അത് വറ്റിച്ചെടുക്കണം, വെള്ളം അധികം ചേർക്കണ്ടെന്നാണ് പറഞ്ഞത്. പിന്നീട് വേണമെങ്കിൽ വെള്ളത്തിൽ ചാറ് വേണമെന്നുള്ളവർക്ക് വെള്ളം ഒഴിച്ചാൽ മതി. ഇപ്പം ഇത് ഇളക്കി തന്നെ കുറേ നേരം ഇളക്കി ഇളക്കി ഇതിൽ നെയ്യുരുകി വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ എനിക്ക് തോന്നുന്നത് നമ്മൾ ചിക്കൻ വയ്ക്കുന്ന പോലെയല്ല, കുറച്ചും കൂടെയൊക്കെ വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു ഇത് വയ്ക്കുന്നത്.
നെയ്യ് ഉരുകി വന്ന ശേഷം എടുക്കാന്ന്
എന്തായാലും എന്താ നെയ്യൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്ന് തുടങ്ങിയിട്ടുണ്ട്.
നെയ്യ് കാണിച്ചു കൊടുക്ക്.
അപ്പോൾ തുള്ളി വെള്ളം ചേർക്കണ്ട, അല്ലാതെ തന്നെ നമുക്ക് ഇത് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആ സമയം കൊണ്ട് അത് വറ്റി വരുന്ന വെന്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ കുരുമുളക് നമ്മുടെ ചട്ടിയിലേക്ക് ഇട്ടിട്ട് ഇടിച്ചെടുക്കുകയാണ്.
പുറകോട്ട് പിടിക്കുക, ഇച്ചിരി ബാക്കോട്ട് പിടിക്കുക. അങ്ങനെയല്ല, അങ്ങോട്ട് താഴത്തോട്ട് ഇരിക്കുന്നത് അങ്ങനെ.
ഇടികല്ലിലിട്ട് നന്നായിട്ട് കുരുമുളക് വേണം, നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇനി ഇത് ലാസ്റ്റ് ഈ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് അതിനകത്ത് കൂടുതൽ വരാനുള്ളത്. അതുകൊണ്ടാണ് കുരുമുളക് ഇടിച്ചിട്ട് ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വേവുന്ന വരെയുള്ള പണിയുള്ളൂ. അപ്പോൾ വെന്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരട്ടിയെടുക്കണം. അതായത് കുറച്ചും കൂടെ റോസ്റ്റ് ചെയ്ത് റോസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരണം. അപ്പോഴത്തേക്കും നമ്മളിവിടെ സൂപ്പർ കപ്പ ഇടിച്ച് വച്ചിട്ടുണ്ട്. കപ്പ നന്നായിട്ട് ഉലർത്തി വെച്ചിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല കപ്പയാണ്. അപ്പോൾ കറി അടുപ്പിൽ കിടന്ന് കുറച്ചും കൂടെ വറ്റി നല്ല പാകമായിട്ടുണ്ട്. ഇത് ഇപ്പം നോക്കി, അതാണ് കേട്ടോ കറിയാക്കിയിരിക്കുന്നത്. ഇത് ഈ കപ്പയുടെ കൂടെ ഇട്ടാണ് അവർക്ക് കൊടുക്കാനുള്ളത്. അപ്പോഴത്തേക്കും അവർ വരുന്നേ ഉള്ളൂ. ഞാൻ വീഡിയോ പിടിച്ച് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്കും എൻ്റെ വീട്ടിലേക്ക് പോവുകയും ചെയ്തു. Okay, thank you.